നിങ്ങൾ കമ്മിറ്റി വിളിച്ചതിന്റെ മിനിറ്റ്സിലെ കോപ്പി കാണിച്ചാ. നിങ്ങൾ കമ്മിറ്റി വിളിച്ചിട്ട്
അതായത് നിങ്ങൾ പറഞ്ഞ് പിന്നെ നിങ്ങൾ ഫണ്ട് വാങ്ങിക്കില്ല, ഇത് പമ്പ്.
ഞാനതിൽ പങ്കെടുത്ത ആളാണ്. ഈ പരിസരവാസികളെല്ലാം മീറ്റിംഗ് ചേർത്ത് വിളിച്ചു ചേർത്തത്. അതിലേതൊക്കെ വീട്ടുകാരാണ് എനിക്കറിയില്ല. ഈ പരിസരത്തെ വീട്ടിലാണ് വിളിച്ചു ചേർത്തത്. അവിടെ വെച്ചെടുത്ത തീരുമാനമാണ് ഇങ്ങനൊരു സംവിധാനം ചെയ്യണമെന്ന്. ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇവിടെ തന്നെയുള്ള ഒന്ന് രണ്ട് വീട്ടുകാർ വന്നിട്ട് പറഞ്ഞു, ഇതിലെ പിന്നെ റോഡ് ഹൈറ്റ് ഉണ്ടാക്കുമ്പോൾ വയലിൽ വെള്ളം കയറിയിട്ട് ഞങ്ങൾക്ക് ഇവിടെ താമസിക്കാൻ പറ്റില്ല. പറ്റുക പറഞ്ഞപ്പോൾ അതിനൊരു പരിഹാരം കാണുന്നു. അപ്പോൾ പഞ്ചായത്ത് വന്ന ഉദ്യോഗസ്ഥന്മാരും AO ബന്ധപ്പെട്ട ആളുകൾ തീരുമാനിച്ചുവെങ്കിൽ നമുക്ക് വയലിലെ വെള്ളം റെയിലിൻ്റെ ഭാഗത്തേക്ക് പോകാനുള്ള സംവിധാനം ഒരുക്കാന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഈ മതിൽ, ഈ ഞാനിപ്പോൾ നിൽക്കുന്ന മതിൽ പഴയതായതുകൊണ്ട് ഇതൊന്ന് പുതുക്കി പണിയണം. അതിന് ഫണ്ട് പഞ്ചായത്തിന്റെ കയ്യിലില്ല. അതുകൊണ്ട് ഇത് സ്വകാര്യ വ്യക്തി ഉണ്ടാക്കിയ മതിലാണ്. ഇത് ആ സ്വകാര്യ വ്യക്തി പുനർനിർമ്മിച്ച് തരികയാണെങ്കിൽ നമുക്ക് പദ്ധതി സ്റ്റാർട്ട് ചെയ്യാന്ന് പഞ്ചായത്തിലെ ആളുകൾ പറഞ്ഞു. അതടിസ്ഥാനത്തിൽ ഇതിനകത്ത് ഇയാളെ പ്രവാസിയാണ്, ഇയാളെ ബന്ധപ്പെട്ടു. ഇയാൾ പറഞ്ഞു മതിൽ ഞാൻ പണിത് തരാം, നാടിന് വേണ്ടിയല്ലേ. അങ്ങനെ മതിൽ പണിത ശേഷം അന്ന് ആ മീറ്റിംഗ് ആയി പോയ ശേഷം ഞാൻ ഇന്നാണ് ഇവിടെ വരുന്നത്. ഞാൻ കുറച്ച് എന്താ പറയുക തിരക്കായോണ്ട് വരാൻ പറ്റിയില്ല, ആരും അറിയിച്ചിട്ടില്ല. പിന്നെ ഇവിടെ വന്നിട്ടാണ് ഇത് സ്ഥിതി കാണുന്നത്. പിന്നെ 2 ദിവസം മുമ്പ് ഗ്രാമസഭ ചേർന്നിരുന്നു. ഈ വാർഡിൻ്റെ ഗ്രാമസഭയിൽ ഈ വിഷയം ഉന്നയിച്ചിരുന്നു ഈ ആളുകൾ. അപ്പോഴും ഇതിനെ അനുകൂലിക്കുന്ന ആളുകളുണ്ട്, പ്രതികൂലിക്കുന്ന ആളുകളുണ്ട്. രണ്ട് വിഭാഗം ആളുകൾ ഇവിടെ ഈ പരിസരത്തുണ്ട്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പറഞ്ഞു റെയിലിൻ്റെ ഭാഗത്തേക്ക് വെള്ളം പതിറ്റാണ്ടുകളായിട്ട് പോകുന്നതാണ്, അവിടെ നിന്ന് വെള്ളം ആവിയിലേക്കും കടലിലേക്കും പോകുന്ന സംവിധാനം ഒരുക്കാം, അല്ലാതെ വീട്ടുകാരെ വെള്ളത്തിൽ ആക്കുന്ന രീതിയിലേക്ക് ഈ പദ്ധതി നടപ്പിലാക്കില്ലെന്ന് ഗ്രാമസഭയിൽ പങ്കെടുത്ത ഇവിടുത്തെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ സഖാവ് ഭാസ്കരൻ അടക്കം പറഞ്ഞതാണ്. അതിനടിസ്ഥാനത്തിൽ നമ്മൾ ഈ പദ്ധതി ആരംഭിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇവരുടെ ആശങ്ക പരിഹരിച്ചിട്ടേ ഇത് തുടരാൻ പാടുള്ളൂ എന്ന് സമിതിയുടെ കൺവീനർ നൽകിയ എൻ്റെ അഭിപ്രായം. അപ്പം അതിന് ഇന്നാണ് ഈ പറഞ്ഞത്, ഇവിടെ ചാനലിൽ ആറ് വന്നിട്ടുണ്ട്, ഇവിടെ ദേഷ്യമുണ്ട്, അതുകൊണ്ടാണ് അവിടെ വന്നത്. ഇവിടെ നമ്മളൊരാളെ ബുദ്ധിമുട്ടിച്ചിട്ടും പദ്ധതി നടപ്പിലാവില്ല. പക്ഷേ വേറെ ഒരു ഇവിടെ വരുന്ന വഴിയിൽ എനിക്കൊരു തികച്ചും കളവായ ഒരു പ്രചരണം കേൾക്കാൻ കഴിഞ്ഞു. അതായത് ഈ ഇവിടെ ഒരു പെട്രോൾ പമ്പ് വരുന്നുണ്ട്, ഈ പമ്പിൻ്റെ ആളോട് പൈസ വാങ്ങിയിട്ടാണ് ഈ പദ്ധതി അപ്പോൾ അന്ന് ഈ പമ്പിനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത് പമ്പിൻ്റെ ആൾക്കാരോട് പൈസ വാങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഈ വാർഡ് പിന്നെ UDFൻ്റെ മെമ്പറാണ് ഈ വാർഡിലെ മെമ്പർ, ഞാനാണ് ഈ വാർഡിൽ കൺവീനർ. അപ്പോൾ എന്നെ കൂടി പേഴ്സണലായിട്ട് ബാധിക്കുന്ന വിഷയമാണത്. അതാണ് ഈ വാർഡുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു അഴിമതി റൗണ്ടിൽ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ഞാനടക്കം ആളുകളിൽ ഞെട്ടിപ്പോവാണ്. അങ്ങനെ ഇപ്പോൾ ആര് വാങ്ങി, എപ്പോൾ വാങ്ങി, എന്താണ് ഇവർ പറയുന്നുള്ള അർത്ഥത്തിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത്രയും ഒരു തീർച്ചയായും 100% ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത പിന്നെ ഒരു കളവാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിൽ ശക്തമായ പ്രതിഷേധം അറിയിക്കുകയാണ്. ഏതായാലും ഈ പദ്ധതി ബന്ധപ്പെട്ട് ഇവിടെ ഇതാരും ഇവിടെ ഓട് പൊളിച്ച് വന്ന ആൾക്കാരൊന്നല്ല, എല്ലാവരും മുണ്ടോട് പഞ്ചായത്തിൽ എന്താ പറയുക നീതി കൊടുത്ത് ജീവിക്കുന്ന ആൾക്കാർ നമ്മളൊക്കെ തന്നെ. അപ്പോൾ ഇതുപോലെ നടപ്പിലാക്കുമ്പോൾ തീർച്ചയായിട്ടും പഞ്ചായത്ത് പ്രാദേശിക ഭരണകൂടമുണ്ട്. അവരെ ചർച്ച ചെയ്ത ശേഷം നമുക്ക് ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാണ് പദ്ധതി നടപ്പിലാക്കാമെന്ന് എനിക്കിവിടെ പറയാനുള്ളത്.
റെഡിയാണ് പറഞ്ഞോ.
വാർഡ് വികസന കൺവീനർ പറഞ്ഞെന്താണെന്നറിയോ? ഇവിടെ ഒരു മീറ്റിംഗ് നടത്തിക്ക് ഇത്രയും ആളുകൾ ഒപ്പിട്ടിരിക്കുന്ന ഈ മിനിറ്റ്സിന്റെ കോപ്പി ഞങ്ങൾ കണ്ടിക്കില്ല. ഞങ്ങളൊന്നും മീറ്റിംഗിൽ പങ്കെടുത്തിക്കില്ല. മിനിറ്റ്സിന്റെ കോപ്പി, ഒപ്പിട്ട കോപ്പി ഞങ്ങൾക്ക് കാണുകയും ചെയ്യണം. അതുപോലെ തന്നെ ഞങ്ങൾ ഈ കൺവീനറോട് സംസാരിച്ചിട്ട് കൺവീനർ എന്താ പറഞ്ഞ, ഞാൻ ലേഡീനോട് സംസാരിക്കില്ല. അപ്പൊ ലേഡീനോട് സംസാരിക്കില്ല എന്ന് പറഞ്ഞ് വാർഡ് മെമ്പർ, ഞങ്ങളത് ലേഡിയാ ഞങ്ങളെ വാർഡ് മെമ്പർ. അപ്പൊ ഈ വികസന കൺവീനർ ലേഡീനോട് സംസാരിക്കില്ല എന്നാ പറയുന്നത്. എന്നിട്ട് വാർഡ് മെമ്പറോട് സംസാരിക്കുന്നില്ലേ ആള്? അതെന്താ അങ്ങനെ സംസാരിച്ചേ? വാർഡ് മെമ്പർ വേറെ ലേഡി, ഞാള് വേറെ ലേഡി മാരുവാ? അങ്ങനെയുണ്ടോ? സ്ത്രീകളെ അങ്ങനെ അപമാനിക്കുക?
നിങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യം തെളിവാണ്. നിങ്ങൾ പറഞ്ഞല്ലോ ഞാൻ ഫണ്ട് വാങ്ങിക്കില്ല.
അത് ഞാൻ
തെളിയിക്കട്ടെ.
ആ ഞാനത്
നമുക്ക്
ഇല്ല,
പന്നിട്ട് തെളിയിച്ചില്ല.